പിന്നെ ഞാൻ ഒരിക്കലും വാക്കുകൾ കൊണ്ട് വേറൊരാളിനെ വേദനിപ്പിക്കാറില്ല. അതുകൊണ്ട് വേറൊരാൾ വാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിച്ച് അതങ്ങോട്ട് ഇരുന്ന് കൊടുക്കുകയില്ല.
കേട്ടോണ്ടിരിക്കില്ല.
ഇല്ല ഇല്ല, പറയേണ്ടത് പറഞ്ഞിരിക്കും.
അത് പറയേണ്ടത് ചേച്ചി. അപ്പൊ ചേച്ചി, ഇപ്പൊ മീഡിയയിലൊക്കെ നമ്മൾ അങ്ങനെ പറയുമ്പോ നമുക്ക് നെഗറ്റീവ്സ് വരില്ലേ ചേച്ചി?
വന്നോട്ടെ. ഇപ്പൊ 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 മീഡിയയിൽ അല്ലെങ്കിൽ നെഗറ്റീവ് അല്ലാതെയാണോ വരുന്നത്? നിങ്ങൾ നല്ലത് പറഞ്ഞാലും 60% നെഗറ്റീവായിട്ടേ പറയൂ. 40% ഉള്ള നല്ല ആൾക്കാർ സംസാരിക്കുന്നത്. പല ആൾക്കാർ ഇപ്പം മലയാളം YouTube ചാനലും 2-3 ചേട്ടന്മാരും 2-3 ചേച്ചിമാരും ഒക്കെ ഇരുന്നാലും 2-3 ചേട്ടന്മാർക്ക് ഭയങ്കര അസുഖമാണ്. അവരിരുന്ന് ആവശ്യമില്ലാത്ത കമന്റ് എന്തോ അവർ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളോടൊപ്പം ജീവിച്ച പോലെയും എൻ്റെ ചേട്ടനെ പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. വളരെ വൃത്തികെട്ട, വളരെ മനോഹരമായ വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആദ്യം ദേഷ്യം വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പാവം, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ വ്യൂവേഴ്സ് കൂടുന്നത്, അപ്പം ജീവിക്കണ്ടേ, അപ്പൊ പിന്നെ പോട്ടെ ചേട്ടാ, നടന്നോട്ടെ ചേട്ടാ.
ആ സത്യം, അവർക്ക് ജീവിക്കണ്ടേ? ആ കറക്റ്റ്. ഒരു തൊഴിലായിട്ട് വിചാരിച്ച് നമ്മൾ അങ്ങ് ക്ഷമിക്ക,
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് അവർക്ക് അന്നം കിട്ടുന്നെങ്കിൽ നമ്മളൊക്കെ അവരുടെ അന്നദാതാക്കളല്ലേ.
പറഞ്ഞുകൊണ്ട് പോട്ടെ. അതെ, അത് കറക്റ്റ്.
ആ അപ്പൊ അവർക്ക് നമുക്ക് അവരുടെ അമ്മയുടെ സ്ഥാനമാണ് നമുക്ക് ചോറ് കൊടുക്കുകയല്ലേ.
<laughs> ചേച്ചി അതിന്റെ ആ ലെവലിലേക്ക് എടുത്തു.
പിന്നെ.